Shri Sandeep Warrier, അവസാനമായി അവസാനമായി ഇപ്പോൾ വിശാല ബെഞ്ച് എടുക്കുന്ന നിലപാട് നിർണായകമാകും. ഇപ്പോൾ ഈ പറയുന്ന ചീഫ് ജസ്റ്റിസ് അന്ന് ഈ പറയുന്ന ഭരണഘടനാ ബെഞ്ചിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഇനി ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഈ വിശാല ബെഞ്ച് രൂപീകരിക്കാൻ പോകുന്നത്. അപ്പോൾ എടുക്കാൻ പോകുന്ന നിലപാട് സ്ത്രീ പ്രവേശനത്തിന്, യുവതീ പ്രവേശനത്തിന് അനുകൂലമാണ് എങ്കിൽ അതിനെതിരായ ഒരു നിലപാട് കോൺഗ്രസ് പരസ്യമായി പറയുമോ? കാരണം നിങ്ങൾ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവിടുത്തെ യുവാക്കൾ, യുവതികൾ, അവർക്ക് ചില പുരോഗമനപരമായ നിലപാട് നിങ്ങളിൽ നിന്ന് കേൾക്കാൻ പ്രതീക്ഷയുണ്ടാകും.
ഈ sabarimala യിലെ ആചാരങ്ങൾ തുടരണം എന്ന് പറയുന്നതിൽ പുരോഗമന വിരുദ്ധമായിട്ടെന്തെങ്കിലുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രാജ്യത്ത് സയന്റിഫിക് ടെമ്പർമെന്റ് ഉള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ തന്നെ sabarimala യിലെ ആചാരങ്ങൾ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ രാജ്യത്തെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഏതെങ്കിലും മൂല്യങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും നടക്കുന്നില്ല എന്നുള്ള ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത്. അതിൽ അത് ആചാരങ്ങൾ തച്ചുടയ്ക്കണമെന്ന് പറയുന്നത് പുരോഗമനപരവും ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കൂടി സംരക്ഷിക്കപ്പെടണമെന്നും പറയുന്നതും പറയുന്നതും അതിൽ ഒന്ന് പുരോഗമനപരവും മറ്റൊന്ന് പുരോഗമന വിരുദ്ധവുമാവുന്നത് എങ്ങനെയാണ്? വാസ്തവത്തിൽ പുരോഗമനപരം ഈ രാജ്യത്ത് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം എന്ന് പ്രഖ്യാപിക്കുന്നത് തന്നെയല്ലേ? അതിലെവിടെയെങ്കിലും തരത്തിൽ ആ വിശ്വാസം ഏതെങ്കിലും തരത്തിൽ ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ വയലേറ്റ് ചെയ്യുന്നതാണെങ്കിൽ മാത്രമല്ലേ അവിടെ കോടതിക്ക് ഇടപെടേണ്ട കാര്യമുള്ളൂ. ഇവിടെ ഒരു തരത്തിലുള്ള ഫണ്ടമെന്റൽ റൈറ്റിനെയും ഇവിടെ വയലേറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ സ്ത്രീകൾ കയറുന്നതിന് യാതൊരു വിരോധവുമില്ല. അവിടെ ഒരു നിശ്ചിത നിശ്ചിത പ്രായപരിധിയിലുള്ള പെൺകുട്ടികൾക്ക് പ്രവേശനം മാത്രമേ അവിടെ ഒരു ഒരു ആചാരവിരുദ്ധമായിട്ടുള്ളൂ. അപ്പൊ ആ രീതിയിൽ അതിനെ ആചാര ലംഘന ആചാര ലംഘനത്തെ ഭരണഘടന ഭരണഘടന ഭരണഘടനാ വിരുദ്ധമാണ് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് മാത്രമല്ല, യു ഡി എഫ് ഇക്കാര്യത്തിൽ വളരെ ക്ലിയർ കട്ട് സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. അതൊരു അഫിഡവിറ്റ് ആയിട്ട് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അവിടെ നിൽക്കുകയാണ്. അത് ഇവർ തിരുത്തിയതാണ്. ആ തിരുത്തിയത് വീണ്ടും തിരുത്തണം എന്നുള്ളതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതൊരു ജനകീയ ആവശ്യമാണ്. ഇവിടെ പിന്നെ ശ്രീ rahul eswar പറയുന്നത് കേട്ടു, ലൈറ്റർ നോട്ടിലാണെങ്കിൽ ഇപ്പൊ അദ്ദേഹം അയ്യപ്പൻ കരുണാമൂർത്തി എന്നൊക്കെ പറഞ്ഞു. ശരി, അയ്യപ്പൻ കരുണാമൂർത്തിയെ സംബന്ധിച്ചു. പക്ഷേ ആ അയ്യപ്പനെ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തരുടെ പ്രാക്കുണ്ടല്ലോ, ആ പ്രാക്കിൽ നിന്ന് ഇവർക്ക് എന്തായാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആ ആ വിശ്വാസികളുടെ വിളി, ആ വിശ്വാസികളുടെ പ്രയാസം അതായിരിക്കും അയ്യപ്പൻ കൂടുതലായിട്ട് കേൾക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ വലിയ തോതിലുള്ള പ്രാർത്ഥനകൾ, അവരെ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ, മനപ്രയാസം, ഇതൊക്കെ എങ്ങനെയാണ് കണ്ടില്ല നടിക്കാൻ സാധിക്കുക?
ശരി ശരി
അതിന്റെ അതിന്റെ എല്ലാം അതിന്റെ എല്ലാം ശിക്ഷ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അതിന്റെ എല്ലാം ശിക്ഷ ഇതിന് നേതൃത്വം കൊടുത്തയാൾക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു അയ്യപ്പ വിശ്വാസിയാണ് ഞാൻ.
ശരി അഡ്വക്കേറ്റ് Mr Abhilash, അവസാനമായി എന്തായാലും വൈകാതെ തന്നെ സർക്കാരിന് നിലപാട് മാറ്റിയെങ്കിൽ പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടി വരും അല്ലേ?
ഇല്ല, അങ്ങനെ ഇല്ല സ്മൃതി. കോടതിയില് ഭരണഘടനാ വിഷയങ്ങളാണ് ഈ ഉയർത്തപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത്. സത്യവാങ്മൂലം ഒന്നും സമർപ്പിക്കേണ്ടതായിട്ടില്ല. സർക്കാരിന് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ആ കാഴ്ചപ്പാട് കോടതിയിൽ പറയുകയും കോടതി അതിനെ തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി അസിസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടതായിട്ടാണ് ഉള്ളത്.
വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
വേണമെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അവരുടെ പഴയ നിലപാടാണ് എന്നുണ്ടെങ്കിൽ ആ നിലപാടിൽ അധിഷ്ഠിതമായിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ കോടതിയെ അസിസ്റ്റ് ചെയ്യുവാൻ അവരുടെ അഭിഭാഷകർക്ക്, സർക്കാരിന്റെ അഭിഭാഷകർക്ക് കഴിയും. പിന്നെ ഒരു കാര്യം ഒന്ന് ചർച്ച കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞുകൊള്ളട്ടെ സ്മൃതി, ഈ ഭരണഘടന തുല്യത ഉറപ്പുവരുത്തുന്ന അതേ ഭരണഘടന തന്നെയാണ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വകുപ്പുകളിലൂടെ മതസ്വാതന്ത്ര്യവും നൽകുന്നത്.
ഉം. ഉം. അതെ
അപ്പം ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു കുറവല്ല.
അതെ, ആ കോൺഫ്ലിക്റ്റ് ആണല്ലോ നടക്കുന്നത്.
ജഡ്ജിമാരെല്ലാം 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 ഭൂരിഭാഗം ജഡ്ജിമാരും ഈശ്വര വിശ്വാസികളുമാണ്. അതായത് കേരളത്തിലെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സസിലൊക്കെ ഈശ്വര വിശ്വാസിയാണ് ദൈവവിശ്വാസിയാന്നൊക്കെ പറയുന്ന ഒരു കുറവായിട്ട് കാണുന്ന ഒരു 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 പൊളിറ്റിക്കൽ ലൈനാണ് പൊതുവെ സ്വീകരിക്കപ്പെടാറുള്ളത്. ന്യായാധിപർ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഭൂരിഭാഗം ആൾക്കാരും വിശ്വാസികൾ തന്നെയാണ്. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിൾസ് ആണ് ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെടേണ്ടതായിട്ടുള്ളത്.
അതെ.